ഈ സരസ്വതി കടാക്ഷൻ നാവും തുമ്പിൽ മനോഹരമായി വിടർന്ന് വിലസുക എന്നൊക്കെ പറയുന്നത് പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളത് നമ്മുടെ ഗുപ്തൻ നായർ സാറിനും പിന്നെ അതുപോലെയുള്ള മനോഹരമായ പ്രഭാഷകരായ നമ്മുടെ പോൾ സാറ്, പിന്നെ സാക്ഷാൽ നമ്മുടെ സുകുമാർ അഴീക്കോട് സാറ് ഒക്കെ അടങ്ങുന്ന കുറേ ആളുകൾക്കായിരുന്നു ഈ സരസ്വതി കടാക്ഷം. പിന്നെ നമ്മുടെ സുകുമാർ എന്താ കാർട്ടൂണിസ്റ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ഈ സരസ്വതി കടാക്ഷം വേണ്ടുവോളമുണ്ട് എന്ന് പറഞ്ഞത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിനാണ്. അദ്ദേഹത്തിൻ്റെ സരസ്വതി കടാക്ഷം എല്ലാ സ്ഥലങ്ങളിലും മുത്ത് കൊഴിക്കുന്നുണ്ട്. മുത്ത് മാത്രമല്ല, പവിഴവും. ആ പവിഴം പിന്നെ മലപ്പുറത്ത് കൊഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചേർത്തലയിൽ അന്ന് എല്ലാ മന്ത്രിമാരടക്കമുള്ള സാറന്മാരെല്ലാവരോടും ചെന്ന് ആ പിന്നെ എന്താ പറയുന്നത് സരസ്വതി കടാക്ഷത്തിന് മുദ്ര വെച്ച് ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ പവിഴവും മുത്തും ഇന്നലെ കോട്ടയത്തും പാലായിലുമൊക്കെ കൊഴിഞ്ഞു. ചില സ്ഥലങ്ങളിൽ കൊഴിയുമ്പോൾ നമുക്ക് തോന്നും അത് അവിടെ അല്ലേ കൊഴിഞ്ഞത് എന്ന് വിചാരിച്ചിരിക്കും. നമ്മൾ ഈ ആനയെ കൊണ്ടുപോകുമ്പോൾ ആന ഭയങ്കര ഗംഭീരമായി നമ്മളിങ്ങനെ ആനയെ കണ്ടുകൊണ്ട് നിൽക്കും. ആന കുറേ അങ്ങ് പൊയ്ക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നാറുമ്പോഴാണ് ഈ ആനപ്പിണ്ടം ഇവിടെ വീണ കാര്യം ഓർക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും പോയിട്ട് വരുമ്പോഴേക്കും അവിടെ അവിടെ നാറ്റവും മണവുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും പോലുള്ളവരെയൊക്കെ അംഗീകരിക്കുന്ന നമ്മുടെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ കൂടിയായ അദ്ദേഹത്തെ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാത്തതാണ്. എന്തായാലും ഇന്നലെ പാലായിലെ ഏതോ ഒരു അച്ഛനും പ്രതികരിക്കുന്നത് കേട്ടു. പിന്നെ എന്തൊക്കെയോ സംഗതികൾ കേട്ടു. അതിനിടയിലാണ് നമ്മുടെ ഷാഫി ചാലിയം പുള്ളിയെ കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്. പുള്ളി ഈ ചാനൽ ചർച്ചയ്ക്കൊക്കെ വിളിച്ച് കയറ്റിയാൽ പുള്ളി വെച്ച് കീച്ചി കൊടുക്കുന്നതിന് ഈ അങ്കും പുങ്കുമില്ല. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഒരു ജീൻ തന്നെ, ഡി എൻ എ തന്നെ അതിന് കഴിയുന്നൊരു ഡി എൻ എ ആണ്. പരമ്പരാഗതമായി പേന പിടിച്ചും അക്ഷരം പിടിച്ചും അതുപോലെ വാക്കുകളിങ്ങനെ എന്താ പറയുന്നത് പുറത്തേക്ക് വരുന്നതിന് ഒരു വലിയ ഫൈറ്ററും വലിയൊരു ഡിഫൻഡറുമാണ് സത്യം പറഞ്ഞാൽ ഈ ഷാഫി ചാലിയം. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ഇതിലങ്ങ് പൊറുതിമുട്ടി. വെള്ളാപ്പള്ളി നടേശൻ സാറൊക്കെ ഒന്നും പറയുമ്പോൾ ഒന്നും പറയാത്ത ആളുകളായിരുന്നു നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാറൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും പറയുന്നതൊരു അബദ്ധമാകി ഒരു വിഷയമാകണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ അവരൊക്കെയും പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രയും അങ്ങ് വിടർന്ന് വിലസി ഈ സരസ്വതി കടാക്ഷം. അതുകൊണ്ട് നമ്മുടെ ഷാഫി ചാലിയം കുറച്ച് കാര്യം പറഞ്ഞു, അതൊന്ന് കേൾക്കേണ്ടതാണ്.
ഷാഫി ചാലിയം, ഇന്ന് മുസ്ലിം സമുദായത്തിന് എതിരെയല്ല മലപ്പുറത്ത് താൻ പറഞ്ഞതെന്നും മലപ്പുറത്ത് പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുവെന്നും വെള്ളാപ്പള്ളി വിശദീകരിച്ചിട്ടുണ്ട്. ലീഗിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ലീഗിന് ഒരു മുസ്ലിം എം എൽ എ അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ഇപ്പോഴത്തെ എം എൽ എമാരുടെ കാര്യത്തിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച്. അതിന് കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത് ഞാൻ സംസാരിക്കുന്നത് ഈഴവന് വേണ്ടിയാണ്, എന്റെ സമുദായത്തിന് വേണ്ടിയാണ്. ലീഗ് ഒരു സമുദായ പാർട്ടിയല്ലേ, അവരുടെ സാമുദായിക ഉന്നമനത്തിനല്ലേ നിലകൊള്ളുന്നത്, അപ്പൊ ഞാനും ചെയ്തത് അതല്ലേ എന്നുള്ളതാണ്. മറുപടി എന്താണ് ഷാഫി ചാലിയം?
മലപ്പുറത്ത് വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗം മലയാളികൾ ഒന്നടങ്കം കേട്ടതാണ്.
അതിന് ഏറ്റവും കൂടുതൽ ശക്തമായി അപല അപലപിച്ചത് മലപ്പുറം ജില്ലയിലെ ഈഴവരുടെ ഗണത്തിൽപ്പെടുന്ന തീയ സമുദായത്തിലെ അധ്യാപകരടക്കമുള്ള മുഴുവൻ പേരും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറഞ്ഞു. അദ്ദേഹം മുസ്ലിം ലീഗിനെയല്ല വിമർശിക്കുന്നത്, മുസ്ലിം സമുദായത്തെയാണ്. മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥാപനവും ഞങ്ങൾക്ക് തന്നില്ല. ആര് തന്നില്ല? മലപ്പുറം ജില്ലയിൽ എസ് എൻ ഡി പിക്ക് സ്ഥാപനം കൊടുക്കേണ്ട ബാധ്യത മുസ്ലിം സമുദായത്തിൻ്റെതാണോ? ചിന്തിക്കുക. ഇനി മുസ്ലിം ലീഗ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് എസ് എൻ ഡി പിക്ക് വേണ്ടി സ്ഥാപനത്തിന് വേണ്ടി സമീപിച്ചിട്ട് കിട്ടിയില്ല എന്നതാണ് വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്തരം അപേക്ഷകൾ മുസ്ലിം ലീഗ് വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന സമയത്ത് വെള്ളാപ്പള്ളിയോ എസ് എൻ ഡി പി നേതൃത്വമോ വല്ല അപേക്ഷയും കൊടുത്തിരുന്നു ഉണ്ടെങ്കിൽ അത് തെളിവായി പുറത്തുവിടണം. കണക്ക് വെച്ച് സംസാരിക്കണം. സ്ഥാപനം വെറുതെ അപ്പൂപ്പന്താടി പോലെ ആകാശത്തു കൂടി പറന്ന് എസ് എൻ ഡി പിന്റെ തലയിൽ വീഴില്ല. ആദ്യം അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കണം, എന്നിട്ട് അപേക്ഷിക്കണം. ഇതൊക്കെ അവരുടെ ബാധ്യതയാണ്, മനസ്സിലാക്കണം. ഇപ്പോ പത്തനംതിട്ട ജില്ലയിൽ മുസ്ലിങ്ങൾക്ക് ഒരു സ്ഥാപനമില്ല. അതിനാരാ ഉത്തരവാദി? അവിടെ ജീവിക്കുന്ന ഹിന്ദുക്കളും അവിടുത്തെ ക്രിസ്ത്യാനികളാണ് ഉത്തരവാദി? അല്ല, അവിടുത്തെ മുസ്ലിങ്ങളാ ഉത്തരവാദി. അവർക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനം വേണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അവരതിന് പരിശ്രമിക്കണം, അപേക്ഷ കൊടുക്കണം. എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അത് അനുവദിക്കപ്പെടും. ഇവിടെ വെള്ളാപ്പള്ളി മലപ്പുറത്ത് വെച്ച് പറഞ്ഞ കൊടും വർഗീയ പരാമർശങ്ങളിൽ ഞങ്ങൾ ഞെട്ടുന്നില്ല, ഞങ്ങളതിൽ അമ്പരക്കില്ല. കാരണം അയാളുടെ പശ്ചാത്തലം അതാണ്. പക്ഷെ ഇത് പറഞ്ഞിട്ട് പോയ വെള്ളാപ്പള്ളിയെ വാനോളം പുകഴ്ത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ചു. അത് മതേതര കേരളത്തിന് മുസ്ലിങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. തള്ളി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മലപ്പുറം പ്രസംഗത്തെ അഭിനന്ദിച്ചു. അതാണ് ഇന്ന് അദ്ദേഹം കോട്ടയത്ത് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഡോസ് കൊടുത്തോടുകൂടി നിന്നവിടെ എന്താ പറഞ്ഞത്? ഈ പരാമർശത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഒരു പ്രത്യേക പാർട്ടിയെ പരാമർശിച്ചാൽ ആ സമുദായത്തെ പരാമർശിച്ചു എന്നാക്കരുത്. നിങ്ങൾ മലയാള മനോരമ ആ വെള്ളാപ്പള്ളി നിലമ്പൂർ നടത്തിയ പ്രസംഗം ഒന്ന് നിങ്ങൾ പുറത്തുവിടി. അതിൽ ലീഗിനെയാണോ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണോ? ഞാൻ സഫക്കേറ്റിംഗ് എന്നാണ് ഉപയോഗിച്ചത്. വീർപ്പ് മുട്ടുകയാണ് ഇവിടെ ഹിന്ദുക്കൾ. ആരുടെ കയ്യിൽ നിന്ന്, ആരുടെ ഇടയിൽ നിന്നാണ് വീർപ്പ് മുട്ടുന്നത്? ഇതൊരു പ്രത്യേക രാജ്യമാണ്. ഇതിനൊക്കെ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ വാക്കുകൾ വർഗീയപരമാണ് എന്നല്ല പറഞ്ഞത്, അത് സരസ്വതിയാണ്. മാത്രമല്ല മതനിരപേക്ഷത ജീവിതം കൊണ്ട് തെളിയിച്ച ആളാണ്. ഇങ്ങനെയൊക്കെ പരാമർശം നടത്തിയ ഒരാളെ മുഖ്യമന്ത്രി പോയി പിന്നാലെ പരാമർശിക്കുമ്പോൾ ഇത് മുഖ്യമന്ത്രിക്ക് വേണ്ടി നടത്തിയതാണോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോകും.
ഇതാണ് അദ്ദേഹം പറഞ്ഞ. പിന്നെ അതിലേക്ക് രാഷ്ട്രീയമൊക്കെ പോവുകയാണ്. ഞാൻ രാഷ്ട്രീയത്തിലേക്കല്ല കടക്കുന്നത്. ഇതൊരു ന്യായമായ സംഗതിയാണ്. എവിടെയാണ് Vellappally Natesan sir S N D പിക്ക് സ്ഥാപനം ചോദിച്ചത്? അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബ ട്രസ്റ്റിൻ്റെ പേരിലോ വെള്ളാപ്പള്ളി നടേശൻ എഞ്ചിനീയറിംഗ് കോളേജെന്നോ വെള്ളാപ്പള്ളി കോളേജെന്നോ ഒക്കെ പറയുന്ന എത്ര കോളേജുകൾ അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്? എന്നാൽ എസ് എൻ ഡി പിയുടെ പേരിൽ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്? അതിനാരാ ഉത്തരവാദി? ബാക്കി സമുദായക്കാരാണോ? കരുനാഗപ്പള്ളി എൻ്റെ സ്ഥലമാണ്. അവിടെ ഏറ്റവും കൂടുതൽ ഉള്ള പ്രബലമായ സമൂഹങ്ങളിൽ ഒന്നാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. സമ്പത്തുമൊക്കെയുള്ള ആളുകളാണ്. എൻ എസ് എസിന് അവിടെ കോളേജുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാധിരാജ എൻ എസ് എസ് കോളേജുണ്ട്. അത് ട്രസ്റ്റിൻ്റെ കീഴിലാണെങ്കിൽ പോലും അതൊക്കെയുണ്ട്. എസ് എൻ ഡി പിക്കും ഉണ്ട് സ്കൂളും കോളേജും സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. എസ് എൻ ഡി പിയിലെ ഭാരവാഹികളും നമ്മുടെ സുഹൃത്തുക്കളാണ്. എൻ എസ് എസിൻ്റെ ആളുകളുമൊക്കെ നമ്മളോട് വലിയ സ്നേഹവും ഇഷ്ടമുള്ള ജ്യേഷ്ഠ സഹോദരന്മാരാണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല. അതിനാരാ ഉത്തരവാദി? കോളേജ് തുടങ്ങിയവരാണോ? അതിൻ്റെ ഉത്തരവാദി ഈ സമുദായത്തിൻ്റെ വലിയ ആളുകളാണെന്നും പറഞ്ഞ് ശ്വാസം പിടിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ഉത്തരവാദി. അല്ലാതെ അവരെ എന്തിനാ തെറി പറയുന്നത്? ഷാഫി ചാലിയും ചോദിച്ച പോലെ അങ്ങനെ മുസ്ലിങ്ങൾക്കൊരു സ്ഥാപനം വേണമെങ്കിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം, അതിന് സ്ഥലം വാങ്ങണം, എന്നിട്ട് ഗവൺമെൻറ്റിൽ അപേക്ഷ കൊടുക്കണം, എന്നിട്ട് രാഷ്ട്രീയ സമ്മർദ്ദം നടത്തണം, എന്നിട്ട് സമൂഹത്തോട് കിട്ടിയില്ലെങ്കിൽ ഉറക്കെ പറയണം ദാ മുസ്ലിങ്ങൾക്ക് തരുന്നില്ലേ, ദാ ഈഴവർക്ക് തരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അത് ചെയ്യാതെ വെള്ളാപ്പള്ളി എന്തിനാ നടന്നിത് പറയുന്നത്? ക്രിസ്ത്യാനികൾക്ക് അന്ന് വിദ്യാഭ്യാസ സ്ഥാപനം നടത്താൻ പഠിച്ചവരും പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവരത് ചെയ്തു. വെള്ളാപ്പള്ളി നടേശൻ സാറിന് ഇഷ്ടം ബാർ ലൈസൻസ് എടുക്കലും അതുമായി ബന്ധപ്പെട്ട സംഗതി ആയതുകൊണ്ട് പുള്ളി ഒത്തിരി ബാർ തുടങ്ങി. മുസ്ലിങ്ങൾക്ക് കച്ചവടമാണ് ഇഷ്ടമുള്ളതുകൊണ്ട് അവർ വിദ്യാഭ്യാസത്തിലും മറ്റേതിലും പോകാതെ കച്ചവട മേഖലയിലോട്ട് പോയി അവർ കച്ചവടം ചെയ്തു. ഇത് ഓരോ സമുദായത്തിനും നൽകുന്ന ദിശാബോധവും അവരുടെ കണ്ടൻറ്റുമാണ് അവരെ നയിക്കുന്നത്. അതിന് വേറൊരാളുടെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പം അപ്പുറത്തെ വീട്ടിലെ ആൾ കള്ളു കുടിച്ച് മൂക്കറ്റം കുടിച്ച് തിണ്ണയ്ക്ക് കിടന്നിട്ട് തൊട്ടപ്പുറത്ത് താമസിക്കുന്നവൻ കഷ്ടപ്പെട്ട് മെനക്കെട്ട് അവനെവിടെങ്കിലും പോയി കാശൊപ്പിച്ച് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കഴിയുമ്പം അവനിതാ ഞങ്ങളുടെ വീട് നോക്ക്, ഞങ്ങളെല്ലാവരും ശ്വാസം മുട്ടുന്നെന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ അതല്ലേ? കരുനാഗപ്പള്ളി തന്നെ നല്ല ബെസ്റ്റൊരു ഉദാഹരണമാണ്. എത്രയോ വലിയ സമ്പത്തുള്ള മുസ്ലിങ്ങളും പരമ്പരാഗത മുസ്ലിങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. പക്ഷേ അതുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഉണ്ടാക്കാൻ കഴിയാഞ്ഞത് അതിൻ്റെ നേതൃത്വം നൽകിയവരെ ഒരു കാശിനും കൊള്ളാത്തതുകൊണ്ടാണ്. എന്നാൽ വലിയ വിദ്യാഭ്യാസ പാരമ്പര്യമോ പശ്ചാത്തലമോ ഒന്നും അവകാശപ്പെടാത്ത ബാക്കിയുള്ളവരതൊക്കെ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ ദളിത് കമ്മ്യൂണിറ്റി കേരളത്തിലെ മുഴുവനൊരു സ്ഥാപനമല്ലേ. നമ്മളെല്ലാവരും എല്ലാ പ്രാവശ്യവും പിന്നെ എന്താ അയ്യങ്കാളി പഞ്ചമിയേയും കൊണ്ട് പോയ കഥ പറഞ്ഞ് രോമാഞ്ചം വന്ന് താഴെ വീഴുമായിരുന്നു. ആകെ ഒരു ദളിത് കോളേജ് അനുവദിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് എ പി അനിൽകുമാർ എന്ന മന്ത്രി മലപ്പുറം ജില്ലയിലെ ഏതോ ഒരു സ്ഥലത്താണ് തുടങ്ങിയത്. അവിടെ മലപ്പുറം ജില്ലയിൽ ദളിതരുടെ എണ്ണം എന്തെങ്കിലും നൂറ് തൊണ്ണൂറ് ശതമാനം ഉള്ളതുകൊണ്ടാണ് അവിടെ കൊടുത്തത്. അതിന് മെനക്കെട്ടിറങ്ങി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി അതിനൊരു കോളേജ് വാങ്ങി. അതുപോലെ തന്നെ പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങി. അവിടെ ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചറും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കിയത് കൊണ്ടാണ് അത് കിട്ടിയത്. സമുദായത്തിന് കിട്ടണമെങ്കിൽ സമുദായം ഉണ്ടാക്കണം, സർക്കാരിന് വേണമെങ്കിൽ സർക്കാരുണ്ടാക്കും. അതാണ് ന്യായം. അതിന് പകരം ഈ നടന്നിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞില്ലേ കുമിള പൊട്ടിച്ച് കുള കുമിള പൊട്ടിച്ച് പണ്ട് കുളിക്കാനിറങ്ങുമ്പോൾ വയറ്റിന് അസുഖമുള്ളവർ കുമിള പൊട്ടിക്കുന്ന പോലെ ഒരു ആശ്വാസം കിട്ടുമെന്നല്ലാതെ കുമിളയും പൊട്ടുമെന്നല്ലാതെ വേറെ കാര്യം വല്ലതും ഉണ്ടോ സാറേ? വല്ല കാര്യമുണ്ടോ?